ഇന്നലെ ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവമായിരുന്നു നടന്നത്, 3 പേരുടെ ആത്മഹത്യ. എന്നാൽ ഇന്ന് ആ വാർത്ത പുറത്തു വരുമ്പോൾ അത് വെറുമൊരു ആത്മഹത്യ അല്ല എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അതിനൊരു കൊലപാതക ശ്രമത്തിൻ്റെ കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്നലെ ഈ വാർത്ത പുറത്തു വന്ന സമയം വലിയ ദുരൂഹതകൾ തന്നെയാണ് ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇതൊരു കൊലപാതകം കൂടിയാണെന്നുള്ള കാര്യം പറയുന്നത്. കാരണം ആര്യയും നവീൻ്റെ ഭാര്യയും മരിച്ചതിന് ശേഷമാണ് നവീൻ്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആര്യയുടെ ശരീരത്തിലുള്ള മുറിവുകൾ സ്വയം ഉണ്ടാക്കാൻ കഴിയുന്നതല്ല എന്ന് കൃത്യമായി തന്നെ എല്ലാവർക്കും പറയാൻ സാധിക്കുന്നു. ദേവിയെയും ആര്യയെയും കൊന്ന ശേഷം നവീൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് ഇപ്പോൾ പ്രധാനമായി വരുന്ന സംശയം. മരണത്തിന് മുൻപ് തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചറിയാൻ. ശരിക്കും പറഞ്ഞാൽ പുനർജനിയെ കണ്ടെത്താനാണ് പോലീസ് തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. നവീൻ ശരിക്കും ബ്ലാക്ക് മാജിക്കിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. അദ്ദേഹം എന്തിനോ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും കൊലപ്പെടുത്തിയത് എന്നും എന്തിൻ്റെയോ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ചെയ്തതെന്നുമൊക്കെ ഇപ്പോൾ വാർത്തയിൽ പറയുന്നു. arunachal pradeshil ദമ്പതികളായ നവീനും ദേവിക്കുമൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യയുടെ കല്യാണം നിശ്ചയിച്ചിരുന്നത് അടുത്ത മാസമാണ്. അതിനിടെയാണ് അതീവ രഹസ്യമായിട്ട് ഇവരുടെ നീക്കങ്ങളെല്ലാം അറിഞ്ഞത്. സ്വയം ഉണ്ടാക്കാൻ പറ്റുന്ന മുറിവുകളല്ല ആര്യയുടെ ശരീരത്തിലുള്ളതെന്ന അരുണാചൽ പോലീസിന്റെ പ്രാഥമിക നിഗമനം തന്നെയാണ് ഈ കേസിന്റെ ചിന്തകളെയൊക്കെ തന്നെയും ആകെ മാറ്റിമറിച്ചത്. നവീൻ ഇതുവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തതാകുമെന്നാണ് പോലീസ് പറയുന്നത്. വട്ടിയൂർക്കാവ് SI arunachal pradeshിലേക്ക് പോയി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബുധനാഴ്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൂവരുടെയും ആത്മഹത്യയാണെന്നുള്ള പ്രാഥമിക നിഗമനമെന്ന് Thiruvananthapuram city police commissioner CH Nagaraju മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. വട്ടിയൂർക്കാവ് മൂന്നാമോട് കാവിൽ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകളാണ് ദേവി. ഭർത്താവ് kottayam meenadom നെടുമ്പൊയ്കയിൽ നവീൻ തോമസ്. ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമേൽ ജംഗ്ഷൻ ശ്രീരാഗത്തിൽ arya നായർ. ഇവരെയാണ് അരുണാചലിലെ ജിറോയിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേവിക്കും ഭർത്താവ് നവീനും 40 വയസ്സാണ്. ആര്യയ്ക്ക് വെറും 29 വയസ്സ് മാത്രം. 3 പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു ശരീരത്തിൽ നിന്നും രക്തം വാർന്നുള്ള മരണം സംഭവിച്ചതെന്ന് പോലീസിന് ആദ്യം ലഭിച്ച വിവരത്തിൽ പറയുന്നു. പുനർജനി ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു ഇവർ. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പാണിതെന്ന സംശയമാണ് ശക്തം. ഈ നിലയിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മരിച്ചവരുടെ ഫോൺ പരിശോധന നിർണായകമാകും. പുനർജനി ഗ്രൂപ്പിലേക്ക് അന്വേഷണം നീളും. thiruvananthapuram വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൽ വച്ച് ഏക മകളായ ആര്യയുടെ വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ പിതാവ് അനിൽകുമാറും ഭാര്യ മഞ്ജുവും ആരംഭിച്ചിരുന്നു. കല്യാണം വിളിച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. സ്കൂളിൽ നിന്നും ടൂർ പോകുന്നുവെന്ന് പറഞ്ഞാണ് arya വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ആര്യയെ കാണാതായതോടെ അനിൽകുമാറും ബന്ധുക്കളും പോലീസിനെ സമീപിക്കുകയായിരുന്നു. വട്ടിയൂർക്കാവ് മേലത്തുമേലെ സ്വദേശിയായ അനിൽകുമാർ ലാക്ടസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. sreekaryam Chempaka സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയായ arya ആരുമായി സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. സ്കൂളിൽ നിന്ന് ഓട്ടോയിൽ വന്നിറങ്ങി ആരോടും മിണ്ടാതെ വീട്ടിലേക്ക് പോകും. വീട്ടിലും കുട്ടികളെ arya ഫ്രഞ്ച് പഠിപ്പിച്ചിരുന്നു. arunachal pradesh hotel മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളായ ദേവിയും നവീനും സുഹൃത്ത് ആര്യയും മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ഗൂഗിളിൽ തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെ പറ്റിയാണ്. ഹോട്ടൽ മുറിയിൽ നിന്ന് അരുണാചൽ പോലീസ് ഇവരുടെ ഫോൺ കണ്ടെത്തി നടത്തിയ പരിശോധനയിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.